ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ പല വീഡിയോകളിലായിട്ട് കാൽസ്യം കുറവിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ടയുടെ തോട് പൊടിച്ച് കൊടുക്കാം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാൽസ്യം കുറവിനുള്ള വീഡിയോ ചെയ്യുമ്പോഴും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തീറ്റയിൽ, മുട്ട തീറ്റയിൽ അല്ലെങ്കിൽ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയിൽ നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ ഉൾപ്പെടുത്തുന്നത് എന്നുള്ളത് പറയുമ്പോഴും നമ്മളതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത് കണ്ടിട്ട്, അതായത് നമ്മൾ മുട്ടത്തോട് പൊടിച്ചു കൊടുക്കുന്ന കാര്യം പറയുന്നത് കേട്ടിട്ട് നമ്മളൊരു സുഹൃത്ത് അതേപോലെ ചെയ്തു. പക്ഷേ അദ്ദേഹം പറയുന്നൊരു കാര്യം, കാൽസ്യം കുറവ് തോന്നിയപ്പോഴാണ് അദ്ദേഹം മുട്ടത്തോട് കൊടുത്തത്. പക്ഷേ ഇപ്പോൾ കോഴികൾ മുട്ട കൊത്തി കുടിക്കാൻ വേണ്ടി തുടങ്ങി. അത് നിങ്ങൾ പറയുന്നത് കേട്ടിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള തെറ്റായ രീതിയിലേക്ക് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ക്ഷോഭം ഇങ്ങനെ വാട്സപ്പിലൂടെ എന്നോട് പറയുണ്ടായി. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. പുള്ളി ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുട്ട വീട്ടിലെ ഉപയോഗം, അതായത് വിരിഞ്ഞിറങ്ങുന്ന മുട്ടയുടെ തോട്, അതേപോലെ വീട്ടിലെ ഓംലേറ്റോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതികളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം വരുന്ന മുട്ടത്തോട് വെറുതെ ജസ്റ്റ് ഒന്ന് കയ്യിലിട്ട് ഒന്നിങ്ങനെ അമർത്തിയതിന് ശേഷം കോഴികൾക്ക് ഇട്ട് കൊടുത്തു. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കോഴികൾ പിന്നീട് അതൊരു മുട്ട കൊത്തി കൊടുക്കുന്ന സ്വഭാവത്തിലേക്ക് മാറും. ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള തീറ്റകളുടെ കൂടെ മുട്ടത്തോട് നന്നായി പൊടിച്ച് കൊടുക്കുക എന്നുള്ളതാണ് പറഞ്ഞത്. അല്ലാതെ മുട്ട വെറുതെ ഒന്ന് കൈകൊണ്ട് അമർത്തിയിട്ട് ഇട്ട് കൊടുക്കുക എന്നുള്ളതല്ല. മുട്ട നന്നായി പൊടിച്ച് മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ഇപ്പോൾ ഇങ്ങനെ ഈ സുഹൃത്ത് ചെയ്തതുപോലെയാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കോഴിക്ക് പുതിയ ഒരു ശീലം കൂടെ ഉണ്ടാവും, മുട്ട കൊത്തി കുടിക്കുക എന്നുള്ളത്. നമ്മളായിട്ട് ഒരു ശീലം ഉണ്ടാക്കുന്ന ഒരു രൂപത്തിലായിരിക്കും അത്. അപ്പോൾ അത് ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു കൊടുത്തു, നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടാണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ മുട്ട പൊടിച്ചു കൊടുക്കേണ്ട കാര്യം പറയുമ്പോഴൊക്കെ വിശദമായിട്ട് തന്നെ അതിനകത്ത് പറയാറുണ്ട്, നന്നായിട്ട് പൊടിച്ച് മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്ത് മാത്രമേ കൊടുക്കാറുള്ളൂ എന്നുള്ളത്. പലരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാതെ ആദ്യത്തെ കുറച്ച് ഭാഗം മാത്രം കണ്ടിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. മുട്ട പൊടിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് പൊടിച്ച് തീറ്റയിൽ ഉൾപ്പെടുത്തുക, ഇല്ലെങ്കിൽ ഈ സുഹൃത്തിന് സംഭവിച്ചതുപോലെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.